Hello, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച നമ്മളെ വീടും പരിസരമെല്ലാം ഒന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. അതിൻ്റെ തൊട്ടിപ്പുറം തന്നെയാണ് നമ്മളെ തറവാട് വരുന്നത്. ഇക്കാൻ്റെ തറവാടാണ് ഇത്. അതിൻ്റെ തൊട്ടപ്പുറമാണ് ഇക്കാൻ്റെ പെങ്ങക്ക് വീടെടുക്കുന്നത്. വാർപ്പൊക്കെ കഴിഞ്ഞ് എനിക്ക് കട്ടില വെപ്പിൻ്റെ ഒരു പണിയും കൂടിയുണ്ട്. അപ്പോൾ അതും ഇൻഷാല്ല എപ്പെങ്കിലും നടക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഈ തറവാട്ടിലിപ്പോൾ ആരും നിൽക്കാറൊന്നുമില്ല. വല്യമ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെടുക്ക ഉണ്ടായാൽ ഇപ്പുറം തന്നെ തറവാട്ടിൽ തന്നെയാണ് വല്യമ്മക്ക് ചായ കുടിക്കലും ചോറ് കഴിക്കലെല്ലാം ഈ തറവാട്ടിൽ തന്നെയാണ്. വല്യമ്മക്ക് എന്നാ അറിയില്ല, അവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് വല്യമ്മക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പം പിന്നെ മഴയെല്ലാം ആയതുകൊണ്ട് പിന്നെ അപ്പുറം പോകുമ്പോൾ വഴുതി വീഴുമെന്ന് വെച്ചിട്ട് ഇപ്പോൾ കാർന്നോറ വീട്ടിലാണ് കൊണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുള്ള ആപ്പിൾ ചാമ്പൊക്കെ. അപ്പോൾ ഇത് ആ പുഴയൊക്കെ തിന്നിട്ട് മഴയൊക്കെ കൊണ്ട് വല്ലാണ്ട് എന്തോ പോലെ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ നട്ടിട്ട് ഇതിൻ്റെ അവസ്ഥ ഉണ്ട് ഇപ്പോഴത്തെ. ഇനി മഴയെല്ലാം പോയിട്ട് വേണം ഒന്ന് ഇവനെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ മുന്നിലുള്ള പ്ലാവാണ്. ഇതാ രണ്ട് മൂന്ന് ചക്ക കണ്ട നിലത്ത് വീണിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് വീണത് ആർക്കും വേണ്ടാണ്ട് കിടക്കുന്നുണ്ട പഴഞ്ചക്കയാണ്. അതുകൊണ്ട് തന്നെയാണ് ആർക്കും താല്പര്യമില്ലാത്ത, വലിയ മധുരമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഉമ്മ അതിൻ്റെ കുരു എടുത്തു വെക്കും കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് നമ്മളെ കറിവേപ്പിലയാണ്. നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില തൈയുണ്ട്. ഒരു കുറച്ച് കാലം മുന്നേ നമുക്ക് കറിവേപ്പിലക്കെല്ലാം ഭയങ്കര ക്ഷാമം വന്ന ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഇക്ക മത്സരിച്ച് മൂന്ന് തൈ കൊണ്ട് പോയിട്ട് നട്ടതാണ്. മാഷാ അല്ലാ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ അടക്കയാണ്, ചെറിയ അടക്കയില്ലേ, ഇതൊരു റെഡ് കളറാവും. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. നല്ല ഇത് വിൽക്കലൊന്നുമില്ല, ഇങ്ങനെ താഴെ വീണ് അത് ഇങ്ങനെ പോകും. പിന്നെ നമ്മളിത് റംബൂട്ടാൻ മൂന്ന് വർഷമായിട്ട് ഇതാ മസിൽ പിടിച്ചിരിക്കുന്ന കണ്ട ഇവ എല്ലാ വീട്ടിലും കായ്ച്ചിട്ട് കാണുമ്പോൾ കൊതിയാണ്, നമ്മളെ വീട്ടിൽ എപ്പോഴാ ഒന്ന് കഴിക്കാവോ. അങ്ങനെ നിങ്ങൾക്ക് വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് മുട്ടപ്പഴം. ഇവിടെ അങ്ങനെയാണ് പറയുക മുട്ടപ്പഴം ഒന്ന്. നിങ്ങളെ നാട്ടിൽ എന്നാ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. ഇത് തനിയെ എന്താ പറയുക വളർന്നു വന്ന ഒരു മരയിനുവേ മുട്ടപ്പഴത്തിൻ്റെ. അപ്പം എൻ്റെ മോളെപ്പോഴെങ്കിലൊക്കെ കഴിക്കുന്നല്ലാണ്ട് വേറെ ആരും അങ്ങനെ കഴിക്കലൊന്നുമില്ല. ഈ വർഷത്തെ എന്താണെന്നറിയില്ല, ഒരു ചവർപ്പ് മാറിയിട്ട് ചെറിയൊരു മധുരവും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വീട്ടിൻ്റെ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന്. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഒരു അഞ്ച് മിനിറ്റേ ഈ സ്നേഹം കാണും, പിന്നെയും അടി, പിന്നെയും ഒരു സ്നേഹപ്രകടനം, വീണ്ടും അടി. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ കുട്ടികൾ തമ്മിൽ.
എന്ന് സ്കൂളും കൂടി ഇല്ലെങ്കിൽ പറയണ്ട. പിന്നെ ഇതാ കൈക്കൊക്കെ എന്തൊക്കെയോ സ്കെച്ചൊക്കെ എടുത്ത് വരച്ചിട്ട് മൈലാഞ്ചിട്ടതാന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുന്നതാണ്. ഒരു പെന്നോ സ്കെച്ചോ എവിടെയും വെക്കാൻ പറ്റില്ല. ഈ ചുമരിൻ്റെ ആർട്ട് വർക്ക് കണ്ടിട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും അല്ലേ? അങ്ങനെ ഇതാ പിന്നെ ഇവരെ മെയിൻ ഹോബിയാണ് ഇതാ ഇവളെ എടുത്ത് നടക്കൽ. ഇവളാണ് നമ്മളെ വീട്ടിലെ കുഞ്ഞാമി. ഇവള് ഭയങ്കര എന്താ പറയുക, ഇപ്പോൾ പ്രഗ്നൻ്റാന്നേ. ഇവളെ താഴത്തും തറയിലും ഇവർ വെക്കൂല സ്കൂളില്ലാത്ത ടൈം. അതുകൊണ്ട് തന്നെ ഇവക്ക് സ്കൂളില്ലാത്ത ടൈം ഇവളെ ചത്ത്. ഇവള് വിചാരിക്കും അയ്യോ ഇവർക്കൊന്ന് സ്കൂൾ ഉണ്ടായിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചു പോകും. പാവ അത് ഉറങ്ങുന്നിടക്ക പോയിട്ടാണ് എടുത്തോണ്ട് വരിക. ഇത് രണ്ടും കാണുന്നില്ല. എൻ്റെ രണ്ടാമത്തെ കുരങ്ങൻ കയറുന്ന പോലെ കയറുന്ന കാണുന്നുണ്ട്. അങ്ങറ്റത്ത് കയറിയിട്ട് ചിലപ്പോഴൊക്കെ താഴത്തേക്ക് തുള്ളു. പേടിയാണ്, എന്തെങ്കിലും പറ്റിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും എത്ര വഴക്ക് പറഞ്ഞാലും അവൾ അതിൻ്റെ മുകളിൽ തന്നെ. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നിൽക്കൽ. ചിലപ്പോഴൊക്കെ ആ രണ്ട് കാലും കൂടി വിട്ടിട്ട് തൂങ്ങിയിട്ടൊരു നൃത്തമുണ്ട്. അതല്ലാന്ന് ഇവളെ പണി. ദിയൂസിന് പിന്നെ പൂച്ചേനെ കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അതിനെ ഇരിക്കാനും വിടൂല, നിൽക്കാനും വിടൂല. നിങ്ങൾ കാണുന്നില്ല അതിനെ എടുത്തു വെക്കുന്ന പണി. അതങ്ങനെ കരഞ്ഞ് നിലവിളിക്കുന്നുമുണ്ട്. ആൾ പ്രഗ്നൻ്റാണ്. ഇവളെ കിട്ടിയിട്ട് രണ്ട് കൊല്ലേ ആവുന്നുള്ളൂ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്. ഇവിടെ അടുത്തുള്ള കടയിൽ ഏതെങ്കിലും പൂച്ച പ്രസവിച്ചതാണോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രസവിച്ചത് കൊണ്ട് ഇളക്കിയതാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഇവർ കടയിലെല്ലാം പോകുമ്പോൾ കടേൻ്റെ അടുത്തെല്ലാം പൂച്ചകളെ കാണുമ്പോൾ ഇവരിങ്ങനെ പിടിക്കാനും ഇതാക്കാനെല്ലാം പോകുന്ന ആ കടക്കാരനെപ്പം കാണലുണ്ട്. അപ്പോൾ ആ കടക്കാരൻ ഒരിക്കൽ ഉമ്മ പീടികയിൽ പോയപ്പം പറഞ്ഞ് നിങ്ങൾക്കൊരു പൂച്ചക്കുട്ടീനെ വേണം, അങ്ങ് കുട്ടികൾക്ക് കൊണ്ട് കൊടുത്തേന്ന് പറഞ്ഞിട്ട് ആരോ ഇളക്കിയിട്ട് പോയതാ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ ഉമ്മ എന്ത് ചെയ്ത് ഇവരെ വിചാരിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവന്നിട്ട് കൊടുത്തതാ. അതുകൊണ്ട് സ്റ്റൈലൊന്നും നോക്കിയിട്ടില്ല. എല്ലാവരും വിചാരിക്കും ഈ കോലാച്ചി പൂച്ചേനെ എന്തിനാന്ന്. പക്ഷെ നല്ല സ്നേഹമാണ് കേട്ടോ ആൾക്ക്. ഞാൻ ഭക്ഷണം കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് ഇവക്ക് മാത്രമാണ്. ഇപ്പം തന്നെ നോക്കിയാട്ടെ എന്തൊക്കെ ചെയ്ത് അതിനെ അടിക്കുന്നു പിടിക്കുന്നു, അത് ഒന്നും തിരിച്ചൊന്നും ചെയ്യാണ്ട് നിൽക്കുന്നത് കണ്ട. എനിക്കും അങ്ങനെ തന്നെ ചെറുപ്പത്തിലേ ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളോടെല്ലാം. അപ്പോൾ ആ ഒരു ഇതന്നെയായിരിക്കും അവർക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ടാവുക. ഇക്കാക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ലേ, ഇങ്ങനെ മൃഗത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ നോക്കൂ, എന്താ പറയുക, ഫുഡ് കൊടുക്കൂ, അങ്ങനെ അല്ലാണ്ട് അവരോടൊരു ഭയങ്കരമായിട്ടൊരു ഇഷ്ടമൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. ഇക്കാൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളോടെല്ലാം. ഇവിടെ ആടൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ ആടൊന്നുമില്ല, എല്ലാം ചത്തുപോയി. പിന്നെ രണ്ടെണ്ണത്തിനെ കൊടുത്ത് അങ്ങനെ എല്ലാം ആയിട്ട് ഇപ്പം ഒന്നുമില്ല. ഇനി എല്ലാം ഒന്നിനെ തുടങ്ങണം. ഇവളെ കുരുത്തക്കേട് പിന്നെ തീരത്തേയില്ല.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവള് വീടും പരിസരവും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫുള്ളും പൂച്ചേനെയും കുട്ടികളെയും കുറിച്ചിട്ടുള്ള ഇത് മാത്രമല്ലേ പറയുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ എൻ്റെ ഒരു സന്തോഷവും എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളടുക്ക് തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ ഇപ്പോഴും എങ്ങനെ വീഡിയോ നിങ്ങളടുക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് ശരിക്കും എനിക്കിപ്പോഴും ഒരു ഇത് കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ എനിക്ക് എന്താ പറയുക കുറച്ചും കൂടി എന്തെങ്കിലും ഒരു ഇമ്പ്രൂവായിട്ട് എനിക്കൊക്കെ ചെയ്യാൻ കുറച്ചും കൂടി ഒരു താല്പര്യം ഇതൊക്കെ തോന്നത്തുള്ളൂ. അപ്പം എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഇത് കാണുന്ന ആരെങ്കിലെല്ലാം ഉണ്ടെങ്കിൽ.
കുഞ്ഞാമിയുടെ വയറ്റില് വാവയുണ്ട്, വാവാച്ചി.
ഇത് പാവം പോലെയല്ലേ?
ഉം കുഞ്ഞാമീന്റെ വയറ്റില് വാവക്കുട്ടികളുണ്ട്, കുഞ്ഞി പൂച്ചക്കുട്ടികള് അല്ലേ കുഞ്ഞാമി?
അഞ്ച് വെച്ചില് കുഞ്ഞു കുഞ്ഞു പാവുണ്ട്.
എന്റെ വയറ്റിലാ എന്നാ? ആ ഉം അച്ഛാ, നിങ്ങളെല്ലാം ഇത്ര സമയം കളിക്കുന്നുണ്ടേ? ഉം അതെയാ, അതിനടി കൂടിയേ സാരമില്ല കേട്ടാ, നമുക്ക് ദീദീനെ അടിക്കാട്ടാ. ആ തരാം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യം അടിയായി. ചെറിയ സംഭവത്തിനായി ഈ അടി കൂടുന്നത്. പിന്നെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഉമ്മാൻ്റെ അനിയത്തി ഇതാ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവളും കൂടി പോന്ന് എന്ന് പറഞ്ഞിട്ടതാ കൂടെ പോക്കാന്ന് കേട്ടാ. അപ്പം അതിലൂടെയെല്ലാം പോകുമ്പോൾ നല്ല ചളിയും വഴുക്കലെല്ലാം ഉണ്ട്, പേടിയാകുന്നുണ്ട്. പിന്നെ അവൾക്കിതാ ഒരു ദിവസം മൂന്നാല് ഡ്രസ്സ് വേണ്ടി വരും മാറ്റാൻ വേണ്ടിയിട്ട്. ഇതാ അവൾ പോയപ്പോൾ നമ്മൾ വിചാരിച്ച ഒന്ന് തോട്ടിൽ വെള്ളം കയറിയാ എന്തൊക്കെ അവസ്ഥ എന്നൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം ദിവസേന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും കൂടി പോക്കാന്ന്. അവൾക്ക് അവളെ കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇല്ലാത്ത ടൈം അവൾ ഇങ്ങോട്ടേക്കെല്ലാം വരും. തോട് അടുത്തുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ്. മക്കളെ പുറത്തിറക്കിയാൽ തന്നെ അവരെ നൂറ് കണ്ണ് വേണം. അതുകൊണ്ട് അവൾ പോയിട്ടാണ് നമ്മൾ രണ്ടാളും കൂടിയിട്ട് ഇതാ തോട്ടിൽ ഇതാ വെള്ളമെല്ലാം നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ വാഴയെല്ലാം കുറേ ഭാഗം ഇതിങ്ങനെ ചെരിഞ്ഞ് പൊരിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നിന്ന് നിൽക്കുന്നുണ്ട്. കുറേ അഞ്ചാറ് വാഴ പോയിട്ടുണ്ട്. ഇതാ ഒരു കൊല ഇതാ കൊലച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇതാ കണ്ട ഈ പഴത്തിന് എന്തോ ആന്ന് പറയൽ ഇവിടെ. അത് പഴുത്താൽ നമ്മളിങ്ങനെ ഞണ്ടി പൊരിക്കുക ചെയ്യുക, കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത പഴമാണത്.
ഇതിലൂടെയാണ് നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുവരാറുള്ള വഴി. മറ്റേ അവർ പോയ വഴിയില്ല, എൻ്റെ മോളിപ്പം പോയ വഴിയിലൂടെയാണ് നമ്മൾ പോക്കും. പിന്നെ ടൂ വീലർ മാത്രമേ ആ വഴി കയറത്തുള്ളൂ, കാറൊന്നും വരില്ല. കാരണം നമ്മൾ ഈ വഴീൻ്റെ പകുതി ഭാഗവും കണ്ട തോട്ടിലേക്ക് പോയിട്ട് ആ മരം ഇരുന്നത് കുറച്ച് മുകളിലായിരുന്നു. ആ മണ്ണിടിഞ്ഞപ്പോൾ അത് താഴത്തേക്ക് പോയിട്ട് നിന്നിട്ട് കണ്ട നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും അല്ലേ. അതാ ഫുള്ളും വെള്ളം കയറി. ഇതാ ഇവിടെ നിന്നാണ് എല്ലാവരും തോട്ടിലൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം വേനൽക്കാലത്തൊക്കെ ഇവിടെയാണ് അലക്കാനൊക്കെ വരാറ്. നല്ല രസമാണ് അലക്കാൻ വേണ്ടിയിട്ട്. ഇനി മഴയെല്ലാം പോയിട്ടാകുമ്പോൾ ഒന്ന് സെറ്റാകുമ്പോൾ വേനൽ വെയിലൊക്കെ വരുന്ന ടൈമിൽ കാണിച്ചു തരാം. ഈ അലക്കുന്ന ഇതൊക്കെ കല്ലൊക്കെ നമ്മൾ അലക്കുന്ന കല്ലൊക്കെ വെള്ളത്തിൽ അടിയിൽ ഒലിച്ചു പോയി തോന്നുന്നു. ഫുള്ളും നല്ല ഒഴുക്കുണ്ട്, നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോളൊക്കെ പറയുന്നുണ്ട് അങ്ങ് അരികത്ത് പോയിട്ട് നിൽക്കല്ല, വീണ് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് ഈ തോട്ടിൽ വന്നിട്ട് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്താ പറയുക, വീട്ടിൽ നിന്ന് അലക്കുന്ന ടൈം പറയും നമുക്ക് തോട്ടിൽ പോവാം, തോട്ടിൽ നിന്ന് അലക്കാമെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇവിടെ വന്നിട്ട് കളിക്കണം വെള്ളത്തിൽ, അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പം അവൾക്ക് കുളിക്കാനും ഇറങ്ങാൻ പറ്റാത്ത വിഷമമെല്ലാം ഉണ്ട് ആ മുഖത്ത്. എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മളെവിടുന്നാ കുളിക്കുക എന്നൊക്കെ ചോദിക്കാന്ന് അവളിങ്ങനെ. തോട്ടിലൊരു മല തുണി കൊണ്ടുവന്നിട്ട് അലക്കിയാലും എന്താ പറയുക, ഒരു അലക്കുന്ന ഒരു ഇത് തോന്നലത്തേ ഇല്ല എത്ര അലക്കുന്നതെന്നുള്ളത്. എന്ന് വെച്ചാൽ ഇങ്ങനെ നല്ല രസമാണ് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതുകൊണ്ട് കഴുകി കഴുകി എടുക്കാനൊക്കെ നല്ല രസമല്ലേ. എല്ലാവരും ഈ പ്രദേശത്ത് നമ്മളെ നാട്ടിലെ ആൾക്കാർ പകുതി ആൾക്കാർ തോട്ടിലാണ് വരാറുള്ളത്. ഓരോ ഭാഗത്ത് ഓരോ കീയേണ്ട സ്ഥലമൊക്കെ തോട്ടിലേക്ക് ഇറങ്ങേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആ താറിട്ട റോഡ് കാണുന്നുണ്ടാ, അതുവരെ താറിട്ടിട്ടുള്ളൂ, ഇങ്ങോട്ടേക്ക് താറ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇതാണ്, വെള്ളമൊക്കെ കെട്ടി നിന്നുകൊണ്ട് ഭയങ്കര ചളിയായിട്ട് ഇതാ കാണുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥ. ഇതാ ഇതിലൂടെ.
അങ്ങനെ തിരിച്ചു പോക്കാന്ന്. നമ്മൾ വണ്ടി തന്നെ കുറേ ആയി എടുത്തിട്ട്, അതുകൊണ്ട് ഇപ്പം അതിൻ്റെ ബാറ്ററിയും ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പം അത് ശരിയാക്കി വരുമ്പോഴത്തേക്ക് തന്നെ സ്റ്റാർട്ടറിന് എന്തോ കംപ്ലൈൻ്റ് ആയി, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല ഇതിലൂടെ. ഒരിക്കൽ എടുത്തിട്ട് പോകുമ്പോഴത്തേക്ക് തന്നെ പൂണ്ടിട്ട് ചളിയിൽ അമർന്നു പോയി. പിന്നെ എങ്ങനെയല്ലോ ആരെല്ലോ കുറേ ആൾ വന്നിട്ടാണ് പൊക്കിയിട്ട് എടുത്തിട്ട് കൊണ്ടുപോയത്. അതിനുശേഷം നമ്മൾ വണ്ടി ഇതിലൂടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ ശരിയാക്കാനുള്ള ഇതെല്ലാം നടക്കുന്നുണ്ട്. ശരിയാക്കിയിട്ട് വേണം ഇതിലൂടെ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതാ കാണുന്നില്ലേ ഫുള്ളും അത് നമ്മളാ പറമ്പിൻ്റെ ആ ഭാഗത്തൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ ഒന്ന് വണ്ടി എങ്ങനെയെങ്കിലും ഇവിടുന്നൊന്ന് കയറ്റി കിട്ടിക്കഴിഞ്ഞാൽ, എവിടെയെങ്കിലും അങ്ങ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ അവിടെ കിടന്നിട്ട് എടുക്കാണ്ട് നിന്നിട്ടാകുമ്പോൾ വണ്ടിക്ക് ഓരോരോ കംപ്ലൈൻറ്റ് വരുത്താ വരുന്നുണ്ട്. അപ്പം അത് ശരിയാക്കാനേ ഇപ്പോൾ ടൈമുള്ളൂ. ഇതൊന്ന് എടുത്ത് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അപ്പം അത് ശരിയാക്കാൻ രണ്ട് ടയറ് പോകുന്ന ഭാഗം മാത്രം ഒന്ന് കല്ലിട്ടിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. മഴക്കാലം അങ്ങ് തുടങ്ങിയാൽ പിന്നെ ഈ വഴീൻ്റെ അവസ്ഥ ചിന്തിക്കേ വേണ്ട. ഇപ്രാവശ്യം പിന്നെയും കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പറമ്പ്. അപ്പം ഞാൻ വിചാരിച്ച് തേങ്ങയായിട്ടുണ്ടെങ്കിൽ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മഴയായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുത്തെല്ലാം കുറവാണ്. ഒന്നാമത് ഈ ചളിയിലും ഇതിലെല്ലാം കൂടി നടക്കണോ, അതെല്ലാം കൊണ്ട് തന്നെ ഇതാ ഫുള്ള് ചളിയാണ്. ഉമ്മയാണ് വന്നിട്ടിങ്ങനെ തേങ്ങയൊക്കെ നോക്കാറ്. ഇപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയ്ക്ക് ഇപ്പം അത്രക്കും വിലയാണല്ലോ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ നോക്കാനെല്ലാം വരാറുണ്ട്. ഇതാ നമ്മൾ വാഴയെല്ലാം കണ്ട പൊരിഞ്ഞ് വീണിട്ട് മഴയത്ത്. പിന്നെ അങ്ങോട്ടേക്കെല്ലാം മഞ്ഞൾ കൃഷിയുണ്ട്. അതാ അങ്ങോട്ട് സൈഡിലൊക്കെ മഞ്ഞൾ കൃഷിയുണ്ട്. എനക്ക് നിങ്ങൾക്ക് അങ്ങത്തോളം പോയിട്ട് കാണിച്ചു തരണമെന്നുണ്ട് ഇടിഞ്ഞ ഭാഗമൊക്കെ. അപ്പം അങ്ങോട്ടേക്ക് പോവാൻ എനിക്ക് പേടിയാണ് ഒറ്റക്ക്. ഈ കാടും കൂടി ആയതുകൊണ്ട് ഇഴജന്തുക്കളെല്ലാം ഉണ്ടാവൂലേ. അപ്പം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വാഴയെല്ലാം നോക്കിയാട്ടെ അതിൻ്റെ അവസ്ഥ. അയ്യോ, നോക്കാനൊന്നും കഴിയുന്നില്ല. ഇതാ അവിടെ ഇവിടെ ആയിട്ടെല്ലാം വീണ് കിടക്കുന്നുണ്ട്. ഇതാ കാണുന്നുണ്ടാ നിങ്ങൾ? എന്താ ചെയ്യുക? അതിൻ്റെ അപ്പുറം അങ്ങോട്ടേക്കുണ്ട് നമ്മളെ പറമ്പ് ഫുള്ളും. ഇനിയും ഉണ്ട് നടക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പേടിയായതുകൊണ്ട് ഞാൻ വിചാരിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഞാനിനി ഇനി അങ്ങോട്ടേക്ക് കുറച്ച് മഞ്ഞൾ കൃഷി, കാന്താരി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിനി അടുത്ത വീഡിയോയിൽ അതൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ തേങ്ങ എടുത്തിട്ട് പോട്ടെ. Okay, bye.